പത്രപ്രവർത്തകനും അധ്യാപകനുമായ ബിനു വേലായുധന്റെ കാതിലോല എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ആറ്റിങ്ങൽ മലയാളശാല സാഹിത്യ സാംസ്കാരിക വേദി പ്രസിദ്ധീകരിച്ച ഇരുപത്തഞ്ച് കവിതകൾ ഉൾപ്പെടുന്നതാണ് കവിതാ സമാഹാരം. കവി ബിനു വേലായുധന്റെ പിതാവ് കെ വേലായുധൻ പുസ്തകം പ്രകാശനം ചെയ്തു. കവിയുടെ മകൻ ഭഗവത് റാം പുസ്തകം ഏറ്റുവാങ്ങി. ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജ് മിനി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നിലമേൽ എൻ എസ് എസ് കോളേജ് മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ എസ് ഭാസിരാജ് ഉദ്ഘാടനം ചെയ്തു.
തന്റെ ഉള്ളിൽ കിടക്കുന്ന ആർജിത പാരമ്പര്യത്തെ, കവിതകൾ വായിച്ചുണ്ടായ ഒരാർജിത പാരമ്പര്യത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു തന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംസ്കാരമാണ് അതിങ്ങനെ വരും. ഒരുപക്ഷെ ഈ കേട്ട കവിത പോലും ഈ വെൺമണി മകന്റെ ഒരു കവിതയാണ് ഈ ഓമനക്കുട്ടൻ ഗോവിന്ദൻ എന്ന് പറയുന്നത്. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പരവക്കുളം സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പോൾ ഈ അവനഞ്ചേരി ചന്തയിലോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ വലിയൊരു ആറടി പൊക്കമുള്ള ഒരാള് വലിയ ജുബയൊക്കെ ഇട്ടിട്ട് ചപ്പളാങ്കട്ടയൊക്കെ വെച്ചുകൊണ്ട് ചില പാട്ടുപുസ്തകങ്ങളിലെ പാട്ടുകൾ പാടും. പുതിയ തലമുറയ്ക്ക് അതൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓർമ്മിക്കുന്നത് എടവാ സലാഹുദ്ദീൻ എന്നൊക്കെ പറയുന്ന ഒരു ആളാണ്. വളരെ ആർദ്രമായ താളത്തിൽ ഒരുപക്ഷെ ഞങ്ങളൊക്കെ കേട്ട ആദ്യത്തെ പാട്ട്, ആദ്യത്തെ കവിത ഇതൊക്കെയാണ്. അവിടെ നീ പാട്ടുപുസ്തകം വാങ്ങിച്ചുകൊണ്ട് സ്ത്രീകളൊക്കെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ അതിലെഴുതിയേക്കും ഓമനക്കുട്ടൻ രീതി, ഓമനക്കുട്ടൻ രീതിയിലാണ് പാടേണ്ടത് എന്നാണ്. മല്ലം പിള്ളയെ ആന കുത്തിക്കൊന്ന രീതി. നേരത്തെ വന്നൊരു പാട്ടുപുസ്തകം അങ്ങനെ രീതിയുണ്ട്, അത് കൊടുക്കുകയാണ്. നല്ല തങ്കൾ രീതി. ഇങ്ങനെ ഇത് ഇത് ഈ രീതികൾ, ഈ മട്ട്, ഈ താളം കവിതയ്ക്ക് അനിവാര്യമാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ അത് ഈ മനോഹരമായൊരു ചരിത്രഗാനം ചെയ്തിട്ടുണ്ട് വയലാർ. സ്വർണ്ണചാമരം വീശി എത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ മനസ്സിൽ പറഞ്ഞു വെക്കാണ്, ആര് വാങ്ങുവിൻ ആര് വാങ്ങുവിൻ ആരാമത്തിന്റെ രോമാഞ്ചം, ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ.
നമ്മൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ ഇത് എഴുതി വെച്ചിരിക്കുന്ന ഓമനക്കുട്ടനും മട്ടിലാണെന്ന്?
നിരവധി പുസ്തക പ്രകാശന ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത് ആദ്യമായാണ്. പുസ്തകം പ്രകാശനം ചെയ്തത് കവിയുടെ പിതാവ്, പുസ്തകം ഏറ്റുവാങ്ങിയത് കവിയുടെ മകൻ. അങ്ങനെ മൂന്ന് തലമുറയാണ് ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത്. സ്വന്തം രക്തബന്ധങ്ങളുടെ സാന്നിധ്യമായി ചടങ്ങ് മാറിയെന്നതിൽ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. കവി ബിനു അടിസ്ഥാനപരമായി പത്രപ്രവർത്തകനാണ്. പത്രപ്രവർത്തകന്റേതായ കാഴ്ചപ്പാടും ഭാഷയിലെ ഇരുത്തവും കാതിലോല എന്ന കവിതാ സമാഹാരത്തിലെ ഇരുപത്തഞ്ച് കവിതകളിലും കാണാൻ കഴിയും. ഒരുപാട് കവിതകൾ എഴുതി അതൊരു പുസ്തകമാകുമ്പോൾ എങ്ങനെയാണ് താൻ കവിതയിലേക്ക് എത്തിപ്പെട്ടതെന്ന് കവിതാ സമാഹാരത്തിന്റെ ആമുഖത്തിൽ ബിനു എഴുതി ചേർത്തിരിക്കുന്നത് തന്നെ മറ്റ് കവിതാ സമാഹാരത്തിൽ നിന്ന് പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നു. പുസ്തകം തയ്യാറാക്കി പ്രകാശന ചടങ്ങ് വരെ കൊണ്ടെത്തിച്ച മലയാളശാല സാഹിത്യ സാംസ്കാരിക വേദി ആറ്റിങ്ങലിന്റെ ഭാഷാ സാഹിത്യ പരിപോഷണത്തിന് എന്നും ഏറെ ശ്രദ്ധ ചെലുത്താറുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ എസ് ഭാസിരാജ് പറഞ്ഞു. മലയാളശാല പ്രസിഡന്റ് സുരേഷ് കൊളാഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ആറ്റിങ്ങൽ ഗോപൻ സ്വാഗതം ആശംസിച്ചു. സാഹിത്യകാരൻ വർക്കല ഗോപാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. സുജ കമല പുസ്തകത്തെക്കുറിച്ച് വിശദീകരിച്ചു. കവിയും ഗാനരചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം, സാഹിത്യകാരിയും തിരുവനന്തപുരം ഡയറ്റിലെ റിട്ടയർഡ് പ്രിൻസിപ്പളുമായ ഡോക്ടർ ടി ആർ ഷീജകുമാരി, കവിയും അധ്യാപകനുമായ വിജയൻ പാലാഴി, റിട്ടയർഡ് അധ്യാപകൻ ഗംഗാധരൻ തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ എൻ വേണുനാഥ്, കവിയും അധ്യാപകനുമായ എം ആർ മധു, അധ്യാപകനും ഭാഷാ ഗവേഷകനുമായ ഡോക്ടർ ബി എസ് ബിനു, കവിയും അധ്യാപകനുമായ സാജൻ കവലയൂർ, അധ്യാപകൻ അക്ബർ ഷാ, കവി വഞ്ചിയൂർ ഉദയകുമാർ, ദീപക് പ്രഭാകരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങും നടന്നു. കവികൾ, സാഹിത്യകാരന്മാർ, അധ്യാപകർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Beacon news, Attingal.